ഒത്തിരി ഒത്തിരി സന്തോഷമായി. യൂസഫ് സാറിന് എനിക്ക് 1000 നന്ദി പറയാനേ പറ്റുന്നുള്ളൂ. വേറൊന്നും നേരിൽ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. എന്നാൽ സാറിനോട് ഒരു എന്താ പറയുക, എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇത്രയും ബുദ്ധിമുട്ടിൽ ഞാൻ കിടക്കുമ്പോഴും ഒരു ന്യൂസ് കണ്ടിട്ട് സാറെന്നെ സഹായിച്ചതിൽ ഒത്തിരി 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 നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും പ്രത്യേകിച്ച് പറയാൻ എനിക്കില്ല, പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അതാണ് പറഞ്ഞത്. കാരണം ഇത്രയും ഈ 6 മാസം കൊണ്ട് എനിക്കിതുപോലൊരു വീട് പണിത് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എങ്കിലും എനിക്കത് ചെയ്തു തന്നു. അതിൽ ഒത്തിരി നന്ദിയാണ്. ഒത്തിരി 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 നന്ദി ഞാൻ സാറിനോട് പറയുന്നു.
ഏകദേശം 6 മാസം മുമ്പ് ഒരു ന്യൂസ് ഫീച്ചർ ഉണ്ടായിരുന്നു ജയ്സമ്മയുടെ കഥനെ പറ്റി. ഈ കഥ നമ്മളെ ബഹുമാനപ്പെട്ട പത്മശ്രീ എം എ യൂസുഫലി സാറിൻ്റെ അടുത്ത് എത്തി. അദ്ദേഹം നമ്മളെ വിളിച്ച് ഉടനെ തന്നെ ഇത് അന്വേഷിച്ച് ഒരു പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള നമ്മളെ അറിയിച്ചു. 6 മാസത്തിനുള്ളിൽ നമ്മൾ ഈ 900 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പണി തീർത്തു. ഇന്ന് എം എ യൂസുഫലി സാറിൻ്റെ പേരിൽ നമ്മൾ ഈ വീട് ഈ കുടുംബത്തിന് കൈമാറുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കരുണയും സമൂഹത്തിന് തിരിച്ച് കൊടുക്കാനുള്ള ഒരു മനസ്സിൻ്റെയും ഒരു പ്രതിഫലമാണ് ഈ മഹത്തായ പ്രവർത്തനം. ഈ പ്രവർത്തനം പിന്തുടർന്ന എല്ലാവർക്കും നന്ദി. ഈ വീട്ടിൽ ഈ കുടുംബത്തിന് സന്തോഷവും സമാധാനവും അനുഗ്രഹം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. സന്തോഷമുണ്ട്. ഈ വീട്ടില് അനുഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ.
കാഴ്ച പരിമിതി നേരിടുന്ന തൃശൂരിലെ വീട്ടമ്മയ്ക്കും മകൾക്കും നൽകിയ വാക്ക് പാലിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി. 25 ലക്ഷം രൂപ ചെലവിൽ ജയ്സമ്മക്കായി യൂസഫലി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. എം എ യൂസഫലിക്ക് വേണ്ടി ലുലു ഇന്ത്യ CEO and director Fahas Ashraf വീടിന്റെ താക്കോൽ ജയ്സമ്മയ്ക്ക് കൈമാറി. ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ media head N B Swaraj, manager V Peethambaran, project director Babu Varghese എന്നിവരും സംബന്ധിച്ചു. തൃശൂർ വരടിയം അംബേദ്കർ സ്വദേശിനിയായ ജയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കുമാണ് എം എ യൂസഫലി വീട് നിർമ്മിച്ചു നൽകിയത്. ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം കഴിച്ചിരുന്നത്. ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബത്തിന് സഹായമെത്തിക്കാൻ നിർദ്ദേശം നൽകിയത്.
ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം ജയ്സമ്മയുടെ പേരിലുള്ള 5 സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് പണിയാൻ യൂസഫലി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ജൂണിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 900 സ്ക്വയർ ഫീറ്റിൽ 2 കിടപ്പുമുറികളും ഡൈനിങ് ഹാളും കിച്ചണും വർക്ക് ഏരിയയും ലിവിംഗ് റൂമും അടങ്ങുന്ന വീടാണ് ജയ്സമ്മക്കായി നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. വീടുപണി പൂർത്തിയായപ്പോൾ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും യൂസഫലി തന്നെ സമ്മാനിച്ചു. കട്ടളയും ജനാലയും മേൽക്കൂരയും അടക്കം തകർന്നു വീഴാറായ നിലയിലായിരുന്നു ജയ്സമ്മയുടെ വീട്. അന്ധയായ ജയ്സമ്മയുടെ ദുരിത ജീവിതത്തിന്റെ വാർത്ത ലണ്ടൻ സന്ദർശന വേളയിലാണ് മാധ്യമ വാർത്തകളിലൂടെ എം എ യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ജയ്സമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ എം എ യൂസഫലി വേണ്ട ഇടപെടലും നടത്തി. ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലിക്കൊപ്പം ലോട്ടറി കച്ചവടവുമായിരുന്നു ജയ്സമ്മയുടെ ഉപജീവന മാർഗം.